പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
ഒടുവിൽ അധികൃതരുടെ ഇടപെടൽ. ആനക്കരയിൽ മഴയിൽ വീടിന് മുകളിലേക്ക് വീണ മണ്ണ് നീക്കം ചെയ്യാൻ കുടുംബത്തിന് അനുമതി നൽകി. കഴിഞ്ഞ ദിവസം ACV news ഈ കുടുംബത്തിന്റെ ദുരിതത്തെക്കുറിച്ച് വാർത്ത നൽകിയിരുന്നു.
ജൂലൈ 30-ന് കനത്ത മഴയിൽ വീടിന് മുകളിലേക്ക് ഇടിഞ്ഞു വീണ മണ്ണ് നീക്കം ചെയ്യാതെ ദുരിതമനുഭവിക്കുകയായിരുന്നു ആനക്കര പഞ്ചായത്തിലെ മലമക്കാവിൽ വലിയ വളപ്പിൽ പ്രമോദും കുടുംബവും. മണ്ണ് നീക്കം ചെയ്യുവാനുള്ള അനുമതിക്കായി പഞ്ചായത്തിനെ സമീപിച്ചപ്പോൾ 40 ടൺ മണ്ണ് നീക്കം ചെയ്യാൻ മാത്രമുള്ള അനുമതിയാണ് നൽകിയിരുന്നത്. എന്നാൽ വീടിനോട് ചേർന്ന് മണ്ണിടിഞ്ഞു വീണത് ലോഡ് കണക്കിന് മണ്ണായിരുന്നു. കുറച്ച് മണ്ണെടുത്തപ്പോഴേക്കും 40 ടൺ പരിധി കഴിയുകയും ചെയ്തു. ഇതോടെ മണ്ണെടുപ്പ് നിർത്തിവെക്കുവാനായിരുന്നു നിർദ്ദേശം. തുടർന്ന് വീടിന് മുകളിലേക്ക് മണ്ണ് ഇടിഞ്ഞു വീണതോടെ വീട്ടുകാർ ബന്ധുവീട്ടിലായിരുന്നു കഴിഞ്ഞ 22 ദിവസമായി അഭയം തേടിയിരുന്നത്. മണ്ണ് പൂർണ്ണമായും നീക്കം ചെയ്യുവാനുള്ള അനുമതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്തിനെയും വില്ലേജ് അധികൃതരെയുമെല്ലാം സമീപിച്ചെങ്കിലും നടപടിയുണ്ടായില്ല. ഒടുവിൽ സമരത്തിനായി വീട്ടുകാർ ഇറങ്ങുകയായിരുന്നു. ഇന്നു മുതൽ ആനക്കര പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ താമസിക്കുവാനുള്ള തീരുമാനമാണ് ഈ കുടുംബം എടുത്തിരുന്നത്. എന്നാൽ ഇക്കാര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ ACV ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെ അധികൃതർ ഉണർന്ന് പ്രവർത്തിച്ചു. മുഴുവൻ മണ്ണും നീക്കം ചെയ്യുവാനുള്ള അനുമതിയാണ് ഇപ്പോൾ ഈ കുടുംബങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് അധികൃതർ വീട്ടുകാരെ വിളിച്ചാണ് ഇക്കാര്യം അറിയിച്ചത്.
ജില്ലാ സെക്രട്ടറി ഇടപെട്ട്, അതിൽ റവന്യൂ മന്ത്രി ഇടപെട്ട്, കളക്ടറൊക്കെ വിളിച്ച്, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പാസ് തന്നിറക്കുന്നത്. ഇതിന് എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്.
കഴിഞ്ഞ 22 ദിവസമായി അനുഭവിച്ചു എന്നിരുന്ന ദുരിതത്തിനാണ് ഇതോടെ പരിഹാരമാകുന്നതെന്ന് വീട്ടുകാരും നാട്ടുകാരും വ്യക്തമാക്കി.
ഇന്നിപ്പോൾ സെക്രട്ടറിയും തഹസിൽദാരും എല്ലാവരും വിളിച്ചിരുന്നു. ഇപ്പോൾ സെക്രട്ടറി അടുത്തുനിന്നൊരു അപേക്ഷ കിട്ടാണ്ട് ഈ അപേക്ഷയായിട്ട് ഞങ്ങൾ പാലക്കാടേക്ക് പോവാണ്. റവന്യൂ മന്ത്രി അടക്കം ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇടപെട്ടിട്ടുണ്ട്. മണ്ണെടുത്ത് അവിടെ ഇളകി കിടക്കുന്ന മണ്ണ് നീക്കം ചെയ്യാനുള്ള പാസ് ജില്ലാ ജിയോളജിയിൽ നിന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ പാലക്കാട്ടേക്ക് പോവാണ്. നാളെ തൊട്ടിട്ട് മണ്ണെടുത്ത് നീക്കം ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്.
ഇന്നലെയാണത് പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനായി ഇവിടുത്തെ എല്ലാ മാധ്യമങ്ങൾ സുഹൃത്തുക്കളും ഇന്നലെ വളരെ സജീവമായി ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ഇന്ന് ഞങ്ങൾ പ്രഖ്യാപിച്ചത് ഇവിടെ വന്ന് ഈ പഞ്ചായത്ത് ഓഫീസിൽ താമസിക്കാൻ വേണ്ടിയുള്ള തീരുമാനമാണ് ഇന്നലെ എല്ലാവരും കൂടി എടുത്തിരുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള ന്യൂസുകൾ ഇന്നലെ സ്പ്രെഡായതിനു ശേഷം ഇന്ന് രാവിലെ തന്നെ സെക്രട്ടറിയും വേണ്ടപ്പെട്ട അധികാരികളും ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വേണ്ട നടപടികൾ എടുക്കാമെന്ന് അവർ ഉറപ്പ് തന്നതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഞങ്ങളിവിടെ തീരുമാനിച്ച സമരത്തിൽ നിന്ന് പിൻവലിയാണ് ഉണ്ടായത്.